നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി നിങ്ങളുടെ മുന്നിൽ എൻ എച്ച് അറുപത്താറിൻ്റെ വീഡിയോയുമായി വന്നിട്ട്, അപ്പോൾ ഇന്ന് ഒരുപാട് അപ്ഡേറ്റുകളുള്ള പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത് തലപ്പാറയിൽ നിന്നാണ്. അപ്പോൾ തലപ്പാറ പാടത്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഭാഗത്തേക്ക്, അഥവാ നമ്മുടെ തൃശ്ശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പാലത്തിൽ ഒരു ഈ ഭാഗത്തെ സർവീസ് റോഡിൻ്റെ പാലത്തിൻ്റെ വർക്കുകൾ കുറേ മുമ്പ് കഴിഞ്ഞതാണ്. അപ്പോൾ മറുഭാഗത്തെ സർവീസ് റോഡിൻ്റെ പാലത്തിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടില്ല. അതേപോലെ തന്നെ പാലത്തിൻ്റെ അപ്പുറത്തെ വർക്കുകളും നമുക്ക് കാണാം. അപ്പുറത്തെ സർവീസ് റോഡിൻ്റെ വർക്കുകളും കൂടി കഴിഞ്ഞാലേ ഈ ഭാഗത്തിലൂടെ വാഹനങ്ങൾ തിരിച്ച് വിട്ടിട്ട് അണ്ടർപാസിൻ്റെ മുകളിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ ആരംഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് സർവീസ് റോഡിൻ്റെ പാലത്തിലാണ്. മെയിൻ പാലം കുറച്ചുകൂടി ഹൈറ്റിലാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ പാലത്തിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മഴ തുടങ്ങി, പ്രവാസികൾക്കൊക്കെ അറിയാം. പക്ഷേ വലിയ തോതിൽ ഈ വർഷം മഴ ശക്തിപ്പെട്ടിട്ടില്ല. കുറച്ച് ദിവസങ്ങളൊക്കെ പണി ഭയങ്കര ലാഗേനി, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ വൈകിയത്. അപ്പോൾ ഇതാ ഈ ഭാഗത്തെ ഡ്രെയിനേജിൻ്റെ വർക്കാണ് ഇപ്പോൾ ഇടത് ഭാഗത്ത് കാണുന്നത്. വലത് ഭാഗത്താണ് ഇനി ആ ഹൈറ്റിൽ ഇവിടെ മണ്ണിട്ട് ഉയർത്തണം. എന്നിട്ട് ഇതിലെ വാഹനങ്ങൾ കടത്തി വിട്ടാൽ അപ്പുറം ഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആരംഭിക്കുള്ളൂ. അപ്പോൾ ഇത് ഈ ഭാഗത്ത് നമ്മൾ ആദ്യം കണ്ട ഭാഗത്തെ മെയിൻ റോഡിൻ്റെ വർക്കുകളാണ്. ഇവിടെ മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗം മുതലാണ് തലപ്പാറ അണ്ടർപാസിലേക്ക് റോഡിൻ്റെ അപ്രോച്ച് റോഡ് മെല്ലെ ഉയർന്ന് പോകാൻ ആരംഭിക്കുക. അപ്പോൾ അതാ ഇപ്പോൾ ആ കോൺക്രീറ്റിൻ്റെ വാള് കാണുന്നതിൻ്റെ വലത് ഭാഗത്താണ് ഈ ഭാഗത്തേക്കുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കാനുള്ളത്. പക്ഷേ ഈ റോഡ്, നിലവിലെ റോഡ് ഇവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ ആ സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് താമസിച്ച് തുടങ്ങാൻ സാധ്യതയുള്ളൂ. കാരണം താൽക്കാലികമായിട്ട് വാഹനങ്ങൾക്ക് ഇതിലെ കടന്നു പോകാനുള്ള സൗകര്യമുണ്ട്. പിന്നീട് തലപ്പാറ ടൗണിൽ നല്ല രസമായിട്ടാണ് ആ ജംഗ്ഷന് കെ എൻ ആർ സി വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കാണണമെങ്കിൽ നമുക്ക് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് കാണണം. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഇവിടെ താഴത്തുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ ഇടത് ഭാഗത്ത് കൂടെയാണ് സർവീസ് റോഡ് നേരെ പോയിട്ട് ചെമ്മാട് റോഡിലേക്ക് കയറുക. ഈ ഭാഗത്ത് കൂടെ കോഴിക്കോട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡും മുന്നോട്ട് പോകും.
കുഞ്ഞുമക്കൾ സ്കൂളിലേക്ക് പോകുന്നു.
പിന്നീട് ഈ ഭാഗത്തിപ്പോൾ തലപ്പാറ പാടത്ത് അതേപോലെ തന്നെ പടിക്കല രണ്ടാമത് പുതുതായിട്ട് വന്ന അണ്ടർപാസിൻ്റെ ഭാഗത്തൊക്കെയാണ് ഇനി ആദ്യഘട്ട വർക്കുകൾ തീരാനുള്ളത്.
പിന്നീട് പടിക്കല പമ്പ് ഹൗസിൻ്റെ ആ ഭാഗത്തൊക്കെ, അങ്ങനെ കുറച്ച് കുറച്ച് ഭാഗത്താണ് ഇനി വർക്കുകൾ തീരാനുള്ളത്. അതങ്ങനെ ആ ബാക്കിയുള്ള ഭാഗത്തൊക്കെ വർക്കുകൾ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസത്തിന് മുകളിലായി. അപ്പോൾ പുതുതായിട്ട് അപ്ഡേഷനൊന്നും നിങ്ങളെ മുന്നിൽ എത്തിക്കാനില്ലാത്തത് കൊണ്ടാണ് വീഡിയോ ഇടാത്തത്. കാരണം കണ്ട ഭാഗം തന്നെ വീണ്ടും വീണ്ടും കാണിച്ചാൽ അതൊരു ആവർത്തന വിരസതയാകും. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് കണ്ടൻറ്റുകളുണ്ട്. ഇന്ന് ചേളാരി ഭാഗത്തേക്ക് ഒരു ഭാഗത്ത് റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് thalappara അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച. നിങ്ങൾക്കിപ്പോൾ കാണാം, അണ്ടർപാസിൽ നിന്ന് ചെമ്മാട് റോഡിലേക്ക് ടച്ച് ചെയ്യുന്ന ആ ഭാഗമാണ്. അതേപോലെ തന്നെ ആ ആ സൈഡിലേക്ക് നോക്കിയാൽ എൻ എച്ചിൻ്റെ സർവീസ് റോഡിൽ നിന്ന് ചെമ്മാട് റോഡിലേക്ക് പ്രവേശിക്കുന്ന റോഡ് കാണാം. ആ പോകുന്ന ആ ബൈക്ക് പോകുന്ന റോഡാണ് ചെമ്മാട് ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നവർക്ക് ഉപയോഗിക്കാനുള്ള സർവീസ് റോഡ്. അത് പിന്നീട് കുറച്ച് മുന്നോട്ട് പോയിട്ട് എൻ എച്ചിൻ്റെ സർവീസ് റോഡുമായിട്ട് എന്താവും ടച്ച് ചെയ്യും. അപ്പോൾ അവിടെയൊക്കെ ഇനി നല്ല രീതിയിൽ പുൽത്തകിടൊക്കെ സെറ്റ് ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു വിശദമായിട്ടുള്ള കാഴ്ച കിട്ടും. അതിനാണ് ഇതിൻ്റെ മുകളിലേക്ക് വന്നത്. പിന്നീട് പഴയ പോലല്ല, പഴയ സമയത്ത് ഒരുപാട് സ്ഥലത്ത് യു ടേണിനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. എങ്കിലിപ്പോൾ ആ യു ടേണൊക്കെ അടച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ എൻ എച്ചിൽ എവിടൊക്കെയാണോ യു ടേണും അണ്ടർപാസും ഓവർപാസും ഉള്ളത് ആ ഭാഗങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ നിലവിൽ റോഡ് മുറിച്ച് കടക്കാനുള്ള സൗകര്യമുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല ഒരു ഐഡിയ കിട്ടും ഞാൻ മുമ്പ് പറഞ്ഞ കാര്യത്തിൻ്റെ. ഈ ഒരു ഒന്നര മാസമായിട്ട് വർക്കുകൾ കുറച്ച് ലാഗേനി. അതിൻ്റെ കാരണം മഴവെള്ളത്തിൻ്റെ പ്രശ്നം നമ്മൾ മുമ്പ് വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. ഈ മഴവെള്ളത്തിൻ്റെ പ്രശ്നം ഒരുപാട് ഭാഗത്തുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും വെളിമുക്ക് ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ പഴയ കാലത്ത് റോഡിൽ പരന്നൊഴുകി അതാത് സ്ഥലത്തിലൂടെ കുറ കുറച്ച് കുറച്ചായിട്ട് പാടങ്ങളിലേക്ക് എത്തിയിരുന്ന മഴവെള്ളം ഇപ്പോൾ ചില ഭാഗങ്ങളിൽ പ്രത്യേകം കേന്ദ്രീകരിക്കുന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ പല ഭാഗത്തും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റേതായിരിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നിലവിലുണ്ട്. അതൊക്കെ റോഡിൻ്റെ വർക്കുകൾ മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്യുമ്പം ഇല്ലാതാകും നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്തായാലും വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ ഈ ഭാഗത്തുണ്ടാവും. കാരണം ഇവിടുത്തെ ഭൂമിയുടെ ഒരു ഘടന അങ്ങനെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ വെളിമുക്ക് ടൗണിലെത്തിയിട്ടുണ്ട്. പിന്നെ വെളിമുക്ക് മുതൽ നമ്മുടെ പടിക്കൽ അണ്ടർപാസ് വരെ റോഡ് താൽക്കാലികമായിട്ട് തുറന്നു കൊടുത്തിരുന്നു. അങ്ങനെ ഇതിൻ്റെ മുകളിൽ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ ചെയ്യാനായിരുന്നു റോഡ് തുറന്നു കൊടുത്ത്. അപ്പോൾ വെളിമുക്ക് പാലക്കൽ കംപ്ലീറ്റ് ഡ്രെയിനേജിൻ്റെ വർക്കുകളും കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും ഈ ഭാഗത്ത് അടച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്തിലൂടെ വാഹനങ്ങൾ സർവീസ് നടത്തുന്നില്ല. പഴയ പോലെ തന്നെ സർവീസ് റോഡിലേക്ക് ഗതാഗതം തിരിച്ചു വിട്ടിട്ടുണ്ട്. പാലക്കൽ thalappara മുതൽ ഏകദേശം ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾക്ക് ഈ സൈഡിലൊക്കെ കാണാം. അതിനു വേണ്ടിയായിരുന്നു താൽക്കാലികമായിട്ട് ഇവിടെ റോഡ് തുറന്നു കൊടുത്തത്.
അപ്പോൾ നമ്മൾ നേരെ മുന്നോട്ട് പോകുന്നത് പടിക്കൽ പുതുതായിട്ട് നടക്കുന്ന അണ്ടർപാസിൻ്റെ വർക്കുകൾ കാണാനാണ്. അപ്പോൾ ആ അണ്ടർപാസിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ മുകളിൽ ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞ് സർവീസ് റോഡ് തുറന്നു കൊടുക്കാൻ കാത്തു നിന്നതുകൊണ്ടാണ് അണ്ടർപാസിൻ്റെ വർക്കുകൾ കുറച്ച് പതുക്കെ ആയത്. എന്തായാലും ഇപ്പോൾ അത് തുറന്നു കൊടുത്തതിന് ഈ താഴെ ഭാഗം അടച്ചു, മുകൾ ഭാഗം തുറന്നതിന് ശേഷം വീണ്ടും അണ്ടർപാസിന് മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തായിരുന്നു ഒരു you turn കിട്ടിയിരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കംപ്ലീറ്റ് അടച്ചു കേട്ടോ. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ സോറി അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് മണ്ണിട്ടുയർത്തുന്ന വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ലൊരു അണ്ടർപാസ്സാണിത്, വളരെ ഉപകാരപ്പെടും. പടിക്കല വ്യാപാരികൾക്ക് നല്ല ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു അണ്ടർപാസ്സാണ് ഇവിടെ വന്നിട്ടുള്ളത്. കാരണം ഈ ഭാഗത്തു നിന്നൊക്കെ ആളുകൾക്ക് പടിക്കലേക്ക് പോകാനും വരുവാനും വളരെ സൗകര്യമാണ്. ഇല്ലെങ്കിൽ പാലക്കല ഓവർപാസിൽ പോയിട്ട് you turn അടിക്കേണ്ടത് ഇപ്പോൾ പടിക്കലിനും പാലക്കലിനും ഇടയിൽ ഈ അണ്ടർപാസ് വന്നതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഒരു you turn കിട്ടും. അതെന്തായാലും പടിക്കല വ്യാപാരികൾക്ക് നല്ല രീതിയിൽ തന്നെ ഗുണം ചെയ്യും. പിന്നീട് ഇങ്ങനെ മുന്നോട്ട് പോയാൽ പടിക്കല ഈ ഭാഗത്തെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡൊക്കെ ടാറിങ് കഴിഞ്ഞിട്ട് മാസങ്ങളായി. വീഡിയോ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാകും വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും ഈ ഭാഗത്തൊന്നും വന്നിട്ടില്ല. പിന്നെ എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ ഉടനെ ഈ ചാനലിൽ അപ്ഡേഷൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ ഇന്നലെ മുതൽ നല്ല രീതിയിൽ തന്നെ മഴ കുറഞ്ഞപ്പം വർക്കുകൾ നല്ല സ്പീഡിൽ ആരംഭിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയൊക്കെ നല്ല രീതിയിലാണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ പിന്നെ ഇന്ന് ചേളാരി റോഡ് തുറന്നു കൊടുത്തു. അപ്പോൾ അങ്ങനെ കുറേ പുതിയ പുതിയ കാര്യങ്ങൾ വന്നപ്പോഴാണ് ഇന്ന് വീണ്ടും വീഡിയോ ഇടാൻ ആരംഭിച്ചത്. അപ്പോൾ ഇപ്പോൾ പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിലുള്ള ആദ്യഘട്ട ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന കാഴ്ചകളാണ്, റോ അപ്രോച്ച് റോഡിൻ്റെ കാഴ്ചകളാണിത്. പടിക്കല ടൗണ്. പിന്നെ പ്രവാസി സുഹൃത്തുക്കളെ, പടിക്കല പള്ളി പുതുക്കുപ്പണിയുന്നതിൻ്റെ ഭാഗമായിട്ട് പൊളിക്കൽ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ അതാ മുമ്പിൽ മുമ്പിൽ പള്ളിൻ്റെ ഭാഗത്തായിട്ട് കാണുന്ന നീല ഷീറ്റിട്ട ഭാഗമുണ്ടല്ലോ, അതാണ് കോഴിക്കോട് തൃശ്ശൂർ ഭാഗത്തേക്കുള്ള പടിക്കല ബസ് സ്റ്റോപ്പ് വരുന്ന ഭാഗം. ബസ് സ്റ്റോപ്പാണ് ആ നീല കളറിൽ കാണുന്നത്. അതിൻ്റെ പിന്നിലായിട്ട് നിങ്ങൾക്ക് പടിക്കൽ പടിക്കൽ ജുമാ മസ്ജിദിൻ്റെ പൊളിക്കൽ ആരംഭിച്ചത് കാണാം.
അപ്പോൾ നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. പിന്നീട് പടിക്കലിനും പാണമ്പ്രക്കും ഇടയിൽ, പാണമ്പ്ര അണ്ടർപാസിനും പടിക്കൽ അണ്ടർപാസിനും ഇടയിൽ ഇനി ആദ്യഘട്ട വർക്കുകൾ തീരാനുള്ളത് പമ്പ് ഹൗസിൻ്റെ ഭാഗത്താണ്. അത് പമ്പ് ഹൗസിൽ ഇപ്പോഴും വെള്ളത്തിൻ്റെ സപ്ലൈ നടക്കുന്നുണ്ട്. അപ്പോൾ യൂണിവേഴ്സിറ്റി പമ്പ് ഹൗസിൻ്റെ വർക്കുകൾ കഴിഞ്ഞാലേ ഈ പമ്പ് ഹൗസ് പൊളിച്ചിട്ട് അവിടുത്തെ വർക്കുകൾ നടക്കുകയുള്ളൂ.
കവർ മാറ്റിക്കണം.
പിന്നീട് പമ്പ് ഹൗസ് മുതൽ പാണമ്പ്ര നമ്മുടെ മേലേച്ചാളാരി ഹൈസ്കൂളിൻ്റെ ഭാഗം വരെയാണ്. ഇതാ ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ. ഇന്ന് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഒരു പത്ത് മണിക്കാണ് റോഡ് തുറന്നു കൊടുത്തത്. റോഡ് തുറന്നു കൊടുക്കുന്ന സമയത്ത് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ പമ്പ് ഹൗസിൻ്റെ ഈ ഭാഗത്തു നിന്നാണ് റോഡ് തുറന്നു കൊടുത്തത് കണ്ടാ. അപ്പോൾ സർവീസ് റോഡ് അടച്ചു, ഇതപ്പോൾ തുറന്നു കൊടുത്തിട്ടുള്ളൂ കേട്ടോ, അവർ പോയിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ആദ്യമായിട്ട് ചേളാരി ഒഴിവാക്കിയിട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് മൂന്ന് വരിയാണ് തുറന്നു കൊടുത്തിട്ടുള്ളത്. നിലവിൽ ചേളാരി നല്ല രീതിയിലുള്ള ഗതാഗതക്കുരുക്കിന് ഇത് ചെറിയൊരു ആശ്വാസമാകും. അപ്പോൾ നമ്മൾ പാലക്കൽ കണ്ടല്ലോ ഡ്രെയിനേജിൻ്റെ വർക്കിനും വേണ്ടി താൽക്കാലികമായി തുറന്നു കൊടുത്തത്. അതേപോലെ തന്നെ പമ്പ് ഹൗസ് മുതൽ പമ്പ് ഹൗസ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയാൽ പിന്നെ ഏകദേശം ചേള മേലെ ചേളാരി സ്കൂളിൻ്റെ ഭാഗം വരെ ഇരുഭാഗത്തും ഡ്രെയിനേജിൻ്റെ വർക്കുകൾ തീരാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് താൽക്കാലികമായിട്ട് ഇവിടെ തുറന്നു കൊടുത്തിട്ടുള്ളത്. ഒരു ഭാഗത്തേക്ക് തുറന്നു കൊടുത്തിട്ടുള്ളൂ. ഇപ്പം എന്താ വെച്ചാൽ താഴെ കാണുന്നത് താഴെ ചേളാരിയും ഇനി കുറച്ച് മുന്നോട്ട് പോയാൽ മേലേക്ക് നോക്കിയാൽ മേലെ ചേളാരിയും കാണാം. ഇപ്പോഴാണ് താഴെ ചേളാരിയും മേലെ ചേളാരിയും അതിൻ്റേതായിരിക്കുന്ന പേരിന് കൃത്യമായത്. ഇപ്പോൾ താഴെയാണ് താഴെ ചേളാരികൾ കേട്ടോ. അപ്പോൾ ഇതാണ് ചെട്ടിപ്പടി പരപ്പനങ്ങാടി റോഡ് ജംഗ്ഷന്. ഇവിടെയാണ് എപ്പോഴും ഗതാഗതക്കുരുക്ക് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇപ്പോൾ റോഡ് തുറന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ചുകൂടെ കഴിഞ്ഞാലൊക്കെ ഒരു ഭാഗത്തുള്ള വാഹനങ്ങൾ കുറയുമ്പോൾ അവിടുത്തെ ഗതാഗതക്കുരുക്ക് നല്ല രീതിയിൽ കുറയും. അപ്പോൾ അതാ താഴെ ചേളാരിയിൽ നിന്ന് മേലെ ചേളാരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വലതുഭാഗത്ത് കാണുന്നത് ജി ഡി എസ് ഹൈപ്പർ മാർട്ടാണ്. കഴിഞ്ഞ നവംബർ മാസത്തിൽ ഞാനിവിടെ വീഡിയോ എടുക്കുമ്പോൾ എന്നോടന്ന് ഇവിടുത്തെ കെ എൻ ആർ സിൻ്റെ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത് ശബരിമല സീസണ് ആരംഭിക്കുന്നതിന് മുമ്പ് തുറന്നു കൊടുക്കുന്നതിന്, ശബരിമല സീസണും കഴിഞ്ഞ് മഴക്കാലമായി ഇപ്പോഴാണ് തുറന്നു കൊടുക്കുന്നത്. എന്തായാലും തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് പോകുന്ന വാഹനങ്ങളെ കൂടുതൽ ഞാനും ഉണ്ട്. അപ്പോൾ അതാ മേലേക്ക് നോക്കിയാൽ മേലെ ചേളാരി കാണട്ടാ. നേരത്തെ താഴോട്ട് നോക്കിയപ്പോൾ താഴെ ചേളാരിയല്ല കണ്ട്.
ഇപ്പോൾ മേലെ ചേളാരി ഓവർപാസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തൊക്കെ ചില ഭാഗത്തൊക്കെ രണ്ടാം ഘട്ട ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് നമ്മുടെ താഴെ താഴെ ചേളാരി ഭാഗത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പത്തി ഒന്നാണ് കെ എൻ ആർ സിക്ക് വർക്ക് തീർക്കേണ്ട സമയം. പക്ഷേ ആ സമയത്ത് വർക്ക് തീരൂല. കാരണം കാക്കഞ്ചേരി ഭാഗം അതേമാതിരി കുറേ സ്ഥലത്തൊക്കെ ഇപ്പോൾ മഴയോടനുബന്ധിച്ചിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് സമയം നീട്ടിക്കൊടുക്കാൻ സാധ്യതയുണ്ട്. ഒരു രണ്ടോ മൂന്നോ മാസമൊക്കെ നീട്ടിക്കൊടുക്കുള്ളൂ. അപ്പോൾ അതാ വാഹനങ്ങൾ ഇങ്ങനെ പതുക്കെ കടന്നു വരുന്നത്. ഇനി ഇവിടെ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ താഴെ താഴെ ചേളാരി ബസ് ഉണ്ടാവില്ല. ബസ്സിനിപ്പോൾ പടിക്കല പമ്പ് ഹൗസിൻ്റെ അവിടുന്ന് കയറിയിട്ട് മേലേച്ചാളാരി സ്കൂളിൻ്റെ മുമ്പിലാവും അടുത്ത സ്റ്റോപ്പ് ഉണ്ടാവുക. അപ്പോൾ താഴെച്ചാളാരിക്കാർ അത്യാവശ്യം നടക്കേണ്ടി വരിക. അപ്പോൾ ഇതാണ് നമ്മുടെ കോഹിനൂർ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാം. അടുത്തത് പാണമ്പ്ര. പാണമ്പ്ര മുതൽ ഇപ്പോൾ കംപ്ലീറ്റ് ഇപ്പോൾ പാണമ്പ്ര വളവ് കഴിഞ്ഞിട്ട് ഇതുവരെ പഴയ റോഡിനെ ഇനി വാഹന ഗതാഗതം നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെയൊക്കെ കംപ്ലീറ്റ് അടച്ചിട്ടൊക്കെ സർവീസ് റോഡിനായിട്ടുണ്ട്. പാണമ്പ്ര അണ്ടർപാസിൻ്റെ ഈ ഭാഗത്തെ ആദ്യഘട്ട ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്.
നേരെ കുറെ പുറത്തിറങ്ങിയ ഏ
പാണമ്പ്ര പോണ്ട, പാണമ്പ്ര പോണ്ട.
അണ്ടർപാസുകളുടെ അപ്രോച്ച് റോഡിനൊക്കെ ലൈറ്റ് വെക്കുന്ന വർക്കുകളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഓവർപാസിന് ലൈറ്റ് വെക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ തുടങ്ങി ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കോൺക്രീറ്റിൻ്റെ അതിൻ്റെ ഫൗണ്ടേഷനൊക്കെ ഉണ്ടാക്കുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്.
ഒരു കേരളക്കാരനും ഇതിൽ പണി കിട്ടില്ല.
കല്യാണത്തിന് ലീവാക്കാനോ?
ആ
പിന്നെന്താണ് ശമ്പളത്തിന്റെ പ്രശ്നമുണ്ട്.
ആ സംഭവം.
ഇപ്പോൾ കാര്യമായിട്ടുള്ള പ്രശ്നം വെള്ളത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. കാരണം ഈ ഡ്രെയിനേജിൻ്റെ കൾവർട്ടുകൾ പലതും ചെന്ന് നിൽക്കുന്നത് അതുപോലുള്ള സ്ഥലങ്ങളിലാണ്. അപ്പോൾ പല വീടിൻ്റെ മുന്നിലൊക്കെ പോയിട്ടാണ് കൾവർട്ടുകൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇനി എന്തായാലും ആ പ്രശ്നം എന്തായാലും ഇപ്പോൾ റോഡ് പണി കഴിഞ്ഞാലും തീരൂല. അപ്പം ഞാൻ എന്തൊക്കെയാണ് അതിന് പരിഹാരം കണ്ടെത്തുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ പാണമ്പ്ര അണ്ടർപാസിൻ്റെ മുകളിലെത്തി. അതാ ചേളാരി ഭാഗത്തുനിന്ന് ഇങ്ങനെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കോഴിക്കോട് ഭാഗത്തെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ, മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ബെൽറ്റ് ഇടുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാണമ്പ്ര പഴയ വളവാട്ടാ കാണുന്നത്. താഴെ പോയിട്ട് ഞാൻ കാണിച്ചു തരണ്ട്. വളവൊക്കെ കംപ്ലീറ്റ് നീർന്നിട്ടാ. അങ്ങനെ ഒരു പഴയ ഒരു പാണമ്പ്രൻ്റെ ഒരടയാളവും ഇപ്പോൾ ഇവിടെ അവശേഷിക്കുന്നില്ല. ആ പള്ളി മാത്രമേ ഉള്ളൂ. ബാക്കി ആ പഴയ റോഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മണ്ണെടുത്ത് കംപ്ലീറ്റ് അവിടെ കുഴി പോലാക്കിയിട്ടുണ്ട്. ഞാൻ അവസാനം കാണിക്കാം. അങ്ങനെ പാണമ്പ്ര അപകട വളവും ഓർമ്മയായി. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചു പോവാണ്. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ നേരത്തെ കാണിച്ചല്ലോ, ഡിവൈഡറിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും മുന്നോട്ട് പോവുക. അപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ വീഡിയോ കാണിക്കുമ്പോൾ ഇപ്പോൾ ഇവിടുന്ന് വീണ്ടും പഴയ റോഡിലേക്കായിരുന്നു കയറിയിരുന്നത് പാണമ്പ്ര കയറ്റത്തുനിന്ന്. അപ്പോൾ അവിടെയൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് സർവീസ് റോഡിലേക്ക് മാറിയിട്ടുണ്ട് ഗതാഗതം. അപ്പോൾ അത് ഒരു നാലഞ്ച് ദിവസമായിട്ടുള്ളൂ കേട്ടോ അത് തുറന്നു കൊടുത്തിട്ട്, ഒരാഴ്ചയായി. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വർക്ക് ആരംഭിച്ച്, ഈ കെ എൻ ആർ സിൻ്റെ അവരെ പ്ലാന്റ് ഉണ്ടല്ലോ, പ്ലാന്റിൻ്റെ മുന്നിലൊക്കെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഇത് ഇവിടെ ആയിരുന്നു കെ എൻ ആർ സി കൈവക്കാത്തൊരു ഭാഗം. അപ്പോൾ ഇവിടെയും സർവീസ് റോഡൊക്കെ തുറന്ന് ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. ഗതാഗതം സർവീസ് റോഡിലേക്ക് തുറന്ന് വിട്ട് ഇതാ അവിടെ മണ്ണെടുത്ത് പഴയ റോഡൊക്കെ തകർത്ത് തരിപ്പണമാക്കൽ ആരംഭിച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡിലും കുറച്ച് സർവീസ് റോഡിൻ്റെ വർക്കുകൾ തീരാനുണ്ട്, അത് ആരംഭിച്ചിട്ടുണ്ട് വർക്കുകൾ. കോഹിനൂർ റോഡ് മുറിച്ച് കടക്കാനുള്ള എല്ലാ ഓപ്ഷനും ഇല്ലാതായിട്ടുണ്ട്. ഭാവിയിൽ ഫൂട്ട് ഓവർബ്രിഡ്ജ് വന്നാൽ കാണാം. ഇപ്പോൾ നിലവിലിപ്പോൾ കോഹിനൂറിന്ന് ഒരാൾക്ക് കോഴിക്കോട് ഭാഗത്തേക്ക് ബസ് കയറണം എന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പോയിട്ട് കയറണം. അതേപോലെ തന്നെ തൃശ്ശൂർ ഭാ തൃശ്ശൂർ ഭാഗത്ത് കോഴിക്കോട് നിന്ന് കോഹിനൂർക്ക് വരുന്ന ഒരാൾക്ക് യൂണിവേഴ്സിറ്റി ബസ് ഇറങ്ങിയിട്ട് കോഹിനൂറിലേക്ക് നടന്നിട്ടെത്തണം. ഇതിപ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് ഹോസ്റ്റലിൻ്റെ മുന്നിലാണ്. ഇവിടെ ആദ്യ സർവീസ് റോഡ് കുറച്ച് മുമ്പേ തുറന്നു കൊടുത്താണ്. ഇത് വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തതാണ്. ഇനി കോഹിനൂറുള്ള കാഴ്ചകൾ നമ്മുടെ യൂണിവേഴ്സിറ്റി ഓവർപാസ് കടന്നു പോയിട്ട് അപ്പുറത്തുനിന്ന് കാണിച്ചു തരാം.
പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോക്കൊരു ലൈക്ക് തരിക. വീഡിയോ ഇടാനുള്ള ഇടാതിരിക്കാനുള്ള കാരണം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ ഭാഗത്ത് നല്ല രീതിയിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് അപ്പുറത്ത് പോയിട്ട് ആ വർക്കുകൾ കാണാം.
കെ എൻ ആർ സി കണ്ടമാനം പൈസ ലാഭം ഉണ്ടാക്കും.
അതിന്റെ മണ്ണോ
ഇതൊക്കെ കല്ലിട്ടാണ് കൊടുത്താൽ മതി.
അതിന് കേസ് കൊടുത്തല്ലേ, കൊടുത്തീനല്ല, കേസ് കൊടുത്തല്ലേ ആൾക്കാർ.
ഏ?
അപ്പം ഇനി പഴയ കളിയൊന്നും നടക്കൂല. യു ടേൺ കിട്ടണമെങ്കിൽ കിലോമീറ്ററുകൾ മുന്നോട്ട് പോകണം. ഇപ്പോൾ പാണമ്പ്ര അണ്ടർപാസ് എന്നൊരു യു ടേൺ കിട്ടിയാൽ പിന്നെ യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ അടുത്തുനിന്ന് യു ടേൺ കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ എന്ന് പറഞ്ഞാൽ ഇന്ന് കണ്ടമാനം വാഹനങ്ങളും ആളുകളും വർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗത്തേക്ക് നോക്കിയാൽ അവിടെ സർവീസ് റോഡിൻ്റെ ടാറിങ് ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. ഇതാണ് യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗത്തുനിന്ന് പിന്നീട് നമ്മുടെ കോഹിനൂരിലേക്ക് കയറി വരുന്ന ഭാഗത്ത് മണ്ണെടുക്കുന്ന വർക്കുകളാണ് ഇന്ന് ആരംഭിച്ചിട്ടുള്ളത്. മഴ ഇന്നലെ തീരെ മഴ പെയ്തിട്ടില്ല. ഇന്നിപ്പോൾ രാവിലെ പത്ത് മണിയായി, ഇതുവരെ മഴ പെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും കൂടി കംപ്ലീറ്റ് ഇവിടെ ഇറങ്ങിയിട്ടോ വർക്കുകളൊക്കെ കണ്ട്. അവിടുന്ന് നേരെ കോഹിനൂർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. രണ്ട് ഭാഗത്തും ആ ഭാഗത്ത് സർവീസ് റോഡ് കാണാം, അതേപോലെ തന്നെ ഇടത് ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്കുകൾ ആരംഭിച്ചത് കാണാം. യൂണിവേഴ്സിറ്റി കഴിഞ്ഞാൽ പിന്നീട് കോഹിനൂർ നമ്മുടെ ചർച്ച് വരെ നിലവിലുള്ള റോഡ് കഴിഞ്ഞിട്ടാണ് ആറുവരി. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് സർവീ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടില്ലെങ്കിലും ആ ഭാഗത്തെ സർവീസ് റോഡ് തുറന്നു കൊടുത്തത് കൊണ്ട് ഇനി ഇവിടെയുള്ള വർക്കുകളൊക്കെ വളരെ പെട്ടെന്ന് മുന്നോട്ട് പോകും. ഒരുപാട് ആളുകൾ അന്വേഷിക്കാറുണ്ട് എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തത് എന്ന്. അപ്പോൾ പല ആളുകൾക്കും ഞാൻ കമൻറ്റിലൂടെ മറുപടി കൊടുത്തിരുന്നു, കാര്യമായിട്ടുള്ള അപ്ഡേഷനുകളില്ല, വീണ്ടും വീണ്ടും കാണിച്ചതന്നെ കാണിക്കുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ അത് ഇടത് ഭാഗത്തതാ സർവീസ് റോഡിന് വേണ്ടി ഡ്രെയിനേജിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും പാണമ്പ്ര വളവിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാണമ്പ്ര വളവിൻ്റെ ഈ ഈ ഭാഗത്തുള്ള കാഴ്ചകൾ കൂടി കണ്ടാൽ ഈ വീഡിയോ അവസാനിപ്പിക്കുക. വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ നമ്മുടെ പാണമ്പ്ര പഴയ വളവ്. അപ്പോൾ ഇടത് ഭാഗത്തേക്ക് നോക്കിയാൽ അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ റോഡ് മുമ്പ് അതിൽ കടന്നു പോയ അടയാളം പോലും ഇല്ലാത്ത കോലത്തിൽ മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പ്രത്യേകിച്ച് നമ്മുടെ ചേളാരി ഭാഗത്തൊക്കെയുള്ള പ്രവാസി സുഹൃത്തുക്കളൊക്കെ നമ്മുടെ നാട്ടിലെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ റോഡ് തുറന്നു കൊടുത്ത വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും എൻ എച്ച് അറുപത്താറിൻ്റെ പുതിയ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.